ஆனால் கண்ணாடியில் பொங்கும் நேரம் நான் செய்து கண்டிப்பாக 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 ശീയ ശീയ റീകാകി ചിറ്റുകൾ മാറ്റും ഇടംവനികൾ ചൊറ്റും ഒപ്പനപാട്ടുകൾ മുട്ടി താളവ കൊണ്ടേയമതൊളി നീണ്ടേ വീണ്ടിട്ടെ കുർശികൾ ഊരി ഹജറുള്ള സുദവർക്തമെറി വീടിടെ ഉച്ചമിലൂടെ ചാറ്റൽ സുജരെ ചണ്ഡേ കോടി കോടിടെ ചണ്ഡേയിൽ അരിശമി കേറ്റി ടിട്ടണ സെയ്ഫുകൾ കറമില്ല പോറ്റി ലലമഗൈ കരിനവതായി ചാടി ചാടി കിടണലേ ദേവി ദേവനെ വിക്തം കാണെ മിണ്ടറു കൂറ്ററു വാണേ കൂണ്ടിലിൊത്തിരി ശത്രുത ഇണ്ടേ കിട്ടണപടടി മുസകവും കണ്ടേ ഔതഗ തിങ്ങലി പരബതു കണ്ടേ കണ്ടേറ്റം ചിത്തമിൽ കുളിരൈ അൽഅമീനെ തീ പൂരീതമായി ആഹലേ നിണ്ടിലെ ഹജവല്ല സ്വർഗ്ഗായം ഇدايه താനമില്ലവരരി ഫർഹതിലെ ആകുംസറുറാലെ അവർക്കുള്ള മട്ടേ i said